നമസ്കാരം. നമുക്ക് ബിഗ് ബോസ് വീഡിയോയിലേക്ക് കടക്കണ്ടേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വളരെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മോഹൻലാൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് റോള്? മോഹൻലാൽ ഇതെല്ലാം അറിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയാണോ? എവിടെ പോയി ഒളിച്ചിരിക്കുന്നത്? എമ്പുരാൻ്റെ ഷൂട്ടിങ്ങിലാണ് മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് ഒരാളും മോഹൻലാലിനെ കാണാ മോഹൻലാലിനെ കാണാൻ പറ്റില്ല. കാരണം അവിടേക്ക് ഒരു ഫോൺ പോലും അലൗഡല്ല എന്നാണ് പറഞ്ഞത്. രണ്ട് ഒരൊറ്റ ഫ്രെയിം പോലും പുറത്തു പോവില്ല. അപ്പോൾ മൂപ്പര് അതിൻ്റെ ഉള്ളിലാണ്. എന്നിരുന്നാലും മോഹൻലാലിന് ഇതിനുള്ള ബിഗ് ബോസിലുള്ള പങ്ക് എന്താണ് നമുക്ക് പരിശോധിക്കണം. അതിനു മുമ്പ് ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് പറയാം. ജിൻഡോയെ ജിൻഡോൻ്റെ ടീമിനെ വീണ്ടും തോൽപ്പിച്ചു ജാസ്മിൻ, ഗീതു. ഇവരെ സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോൽപ്പിക്കും. എന്നിട്ട് നമ്മൾ കേൾക്കാനും കാണാനും വേണ്ടിയിട്ട് അവർ പോയിട്ട് ഈ ഗബ്രിയായിട്ട് വഴക്ക് കൂടും. ഓ ഗബ്രി അങ്ങനെ ചെയ്തു, ഗബ്രി. ഇവരെ ഗെയിം പ്ലാനാണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മകൻ ചത്താലും കുഴപ്പമില്ല മരുമകളുടെ കണ്ണിലെ കണ്ണീര് കാണണം എന്നാണ് അമ്മായിയമ്മയുടെ വിചാരം. അതേപോലെയാണ് ഇവള് എന്തൊക്കെയുണ്ടെങ്കിലും ജിൻഡോനെ തോൽപ്പിക്കണം, ജിൻഡോനെ ഇവിടുന്ന് പുറത്താക്കണം. അതാണ് ഇവളുടെ ഗെയിം. ഈ ഗെയിം ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? ഈ ഗെയിം പഠിപ്പിച്ചു കൊടുത്തത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാർ തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഈ എങ്ങോട്ടും പോണ്ട, ജിൻഡോനെ കൂടെ തന്നെ നിൽക്ക്, ജിൻഡോനെ തകർത്ത് കളി, കപ്പ് മേടിക്കാൻ ഒരു മത്സരാർത്ഥി നിങ്ങളുടെ മുമ്പിലുണ്ടാവാനേ പാടില്ല. അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് ജാസ്മിൻ. അതുപോലെ തന്നെ വാല് പൊക്കി ഇപ്പോൾ ഗീതു കളിക്കുന്നുണ്ട്. അവൾക്ക് ആദ്യം വന്നപ്പോൾ ചിറകൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ചിറകും വന്നു, രണ്ട് കൊമ്പും വന്നു. അർജുനെ അവൾ ട്രാപ്പിലും പെടുത്തി. അവൾ ചില്ലറക്കാരിയൊന്നല്ല, അവള് അവൾ സീരിയലിൽ കുറേ വിലസിയിട്ടുള്ള ആളാ. അവൾ ഈ കാണാത്തൊന്നല്ല സാധനം. അവളൊക്കെ ഈ ഗെയിമിൻ്റെ ഭാഗമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാണുന്നവർക്ക് തന്നെ അറിയാം. ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജാസ്മിൻ്റെ വോട്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഗബ്രിക്ക് വളരെ കുറവ് വോട്ട്, ഏറ്റവും പിന്നിലെ ഗബ്രി. ഇനി ഒരു രണ്ട് ദിവസം കൂടി വോട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയ ഭാഗ്യം. അപ്പോൾ ഒന്നിനും ഒരു വകയ്ക്കും കൊള്ളാത്ത വാഴ അർജുനൻ പോലും നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ വോട്ടിൻ പാറ്റേൺ നോക്കിയേ. ഇവനൊക്കെ എന്നെ അടിച്ച് കളയേണ്ടതാണ് കോഴി, അവൻ ലോക കോഴിയാ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ജാസ്മിൻ്റെ വോട്ട് കുറച്ച് ജാസ്മിനെ പുറത്താക്കുക. നടക്കാത്ത കാര്യമാണ് നമുക്കറിയാം. പാറ പൊളിച്ച് വെള്ളം കാണുന്ന ഒരു ടാസ്ക്കാണത്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് പറയണ്, കേൾക്കണവർ കേൾക്കാം. അല്ലെങ്കിൽ എനിക്ക് പറ്റാവുന്ന കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടക്കുന്നാഥിൽ പോയിട്ട് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ഈ സാധനത്തിന് ഇവൾക്ക് ഒരിക്കലും കപ്പ് കിട്ടരുത് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്ന്. വേറെ ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഗബ്രിക്ക് തന്നെ കിട്ടിയാലും കുഴപ്പമില്ല. ജിൻഡോൻ്റെ കാര്യം നമ്മൾ പ്രത്യേക പൂജ വേറെ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ജനറലായിട്ട് പറയുമ്പോൾ ഇവൾക്ക് കിട്ടരുത്. അതിനു വേണ്ടി നമ്മൾ നന്നായി പോയിട്ട് നമ്മൾ അവിടെ ഇത് ചെയ്തിട്ടുണ്ട്. ജിൻഡോയ്ക്ക് വേണ്ടി ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി തന്നെ നടത്തിയിട്ടുണ്ട്. ജാസ്മിൻ ഈ കപ്പ് കിട്ടാണ്ടിരിക്കാൻ പ്രത്യേക പൂജ നടത്തിയിട്ടുണ്ട്. ഇവള് കെടുപ്പിലായപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോവും എന്നാ വിചാരിച്ചേ, വീണ്ടും തിരിച്ചു വന്നു. ഇതൊക്കെ ഉടായിപ്പാന്ന് തോന്നുന്നുണ്ട് ഈ കെടുക്കണതും ഈ ഡാൻസ് കളിക്കുന്നതും ഈ വക കാര്യങ്ങളൊക്കെ അവളുടെ ഒരുപാട് നമ്പറുകളാണ്. അല്ലാണ്ട് അവൾക്കൊരു രോഗമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. ഇതൊക്കെ ഇവളുടെ ഉടായിപ്പാണ് എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു തിന്മയുള്ള ആളെ, ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട ആളെ, ഇത്രയും വാക്ക് അനാ ആവശ്യത്തിനും അനാവശ്യത്തിനും ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരാളെ അതിൻ്റെ ഉള്ളിൽ നിർത്തരുത്. അതിനു വേണ്ടി നിങ്ങളെല്ലാവരും പോയിട്ട് പൂജ നടത്തണം, വഴിപാട് നടത്തണം എന്നാണ് നമ്മളീ പറയാനുള്ളത്. അത് നമ്മുടെ ഒരു വാശിയായിട്ട് കണക്കാക്കണം കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് ആ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഒരു സ്ത്രീയും കൂടി, ഒരു പെൺകുട്ടി, വളരെ ചെറുപ്പമാണ്, പത്ത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സായിട്ടുള്ളൂ. ആ പെൺകുട്ടിയും കൂടി ഇന്നലെ നമുക്ക് ഈ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഇപ്രാവശ്യം ഓഡിഷനിൽ വന്ന് കഴിഞ്ഞ കൊല്ലം തൊട്ട് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആ കഴിഞ്ഞ കൊല്ലം തൊട്ട് ട്രൈ ചെയ്തിട്ട് ഈ കൊല്ലത്ത് എടുക്കാം എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനമായി. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള കുറേ ആൾക്കാർ ഈ പെണ്ണിന് മെസ്സേജ് അയക്കും, അതുപോലെ തന്നെ ലവ് ചിഹ്നം അയക്കും, ഇങ്ങനെ അത് ചെയ്യും ഇത് ചെയ്യും, നിങ്ങൾ ബാംഗ്ലൂർക്ക് വാ, നിങ്ങൾക്ക് ബോംബെക്ക് വാ, നിങ്ങൾക്ക് ഷൂട്ടിങ് നേരിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രലോഭനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് നാലഞ്ച് ഇപ്രാവശ്യം കയറാൻ വേണ്ടിയിട്ട് നാല് ഇൻ്റർവ്യൂവിൽ ഈ കുട്ടി അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ ഈ കുട്ടി അറ്റൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ ഈ സീസണിലുള്ള പലരും അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നത് ഈ കുട്ടി അവിടെ നിന്ന് കണ്ടിട്ടുമുണ്ട്. അങ്ങനെ അവസാനമാണ് ഇവർ പറഞ്ഞത് എന്താണ്, ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചപ്പോൾ ഈ കുട്ടി ഈ പരിപാടി വേണ്ടാന്ന് വെച്ചു. എന്നിട്ടാണ് അപ്പോൾ അത് വീഡിയോ ഇട്ടോണത്. അപ്പോൾ ഇനിയും കുറേ ആൾക്കാർ ഇതുപോലെ വെട്ടി തുറന്ന് രംഗത്ത് വരാനിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബിഗ് ബോസിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ എന്താ മിണ്ടാത്ത? ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ഇതിൻ്റെ ഒരു പത്രസമ്മേളനം വിളിച്ച് ഇതിൻ്റെ സത്യം വിളിച്ചു പറയേണ്ട ആളാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാലേട്ടൻ കാരണമാണ്. ഞാൻ ലാലേട്ടൻ എന്ന് വിളിക്കുന്നതിൽ നിങ്ങളാരും വിഷമം വിചാരിക്കേണ്ട. നമുക്ക് അദ്ദേഹം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു പുറത്ത് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ബഹുമാനം അദ്ദേഹത്തിന് കൊടുക്കണം. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു കേണലാണ്. പക്ഷേ അയാളുടെ ചെയ്തികളെ നമ്മൾ വിമർശിക്കണം. പറഞ്ഞു വന്ന് പറയാം. അപ്പോൾ ഇദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ച് എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ തുറന്നു പറഞ്ഞ് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പിലോത്തോസ് കൈ കഴുകിയ പോലെ കൈ കഴുകേണ്ട സമയമാണത്. അദ്ദേഹത്തിൻ്റെ ഇതിലൊന്നും ഒരു ഭാഗവാക്കല്ല എന്നുള്ളത് ഇന്ന് വരെ അദ്ദേഹം ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ലാലേട്ടനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. എന്താണ് ഒരു പ്രസ് ഒരു ഇദ്ദേഹം ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ ഇത് ബി ബി കാണില്ല മറ്റുള്ള കാര്യം, അതൊന്നുമല്ല. മോഹൻലാലിന് ഷൂട്ടിംഗ് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ സമയം കിട്ടുന്നത്, ഷൂട്ടിങ്ങിനായാലും കൂടുതൽ സമയം കിട്ടുന്നത് ഫ്രീ സമയമാണ്. ആ ഫ്രീ സമയത്ത് മൂപ്പര് മുഴുവൻ എപ്പിസോഡും ഇരുന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വരുന്ന സകല പെണ്ണുങ്ങളെക്കുറിച്ചും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളെക്കുറിച്ചും അവരൊക്കെ എങ്ങനെയൊക്കെ സ്വഭാവങ്ങളെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. അത് മൂപ്പർക്ക് പ്രത്യേക ഒരു ക്യൂരിയോസിറ്റിയാണ്. അത് അത് മൂപ്പര് ചെയ്യാറുണ്ട്. കന്യാ പെണ്ണുങ്ങൾ വരുന്ന സ്ഥലമാണ്. കന്യാ പെണ്ണുങ്ങൾ വരുന്നത് അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ ഒന്നും അറിയില്ല. ലാലേട്ടൻ ആഴ്ചയിൽ ഒരു ദിവസം വരുമ്പോൾ സ്ക്രിപ്റ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അത് മൊത്തം വായിച്ചങ്ങോട്ട് പറയണ് എന്നൊന്നും പറയരുത്. അതൊക്കെ ലാലേട്ടൻ എല്ലാ എപ്പിസോഡും കാണുന്നുണ്ട്. എന്ത് പരിപാടിയിലും ഒരു പത്ത് രൂപ മേടിക്കുമ്പോൾ അതിൻ്റെ ഡെഡിക്കേഷൻ മോഹൻലാലിന് ഒരുപാട് കൂടുതലാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പഠിക്കും, അവിടെ നടക്കണത് എന്താണെന്ന് അറിയും. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഓരോ ശനി ഞായർ എപ്പിസോഡ് ഇവിടെ വന്നിട്ട് ആങ്കർ ചെയ്യുന്നത്. അല്ലാണ്ട് ഒന്നും അറിയാണ്ട് വന്നിരിക്കുന്ന പൊട്ടണമെന്നല്ല ലാലേട്ടൻ. അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഓരോ സ്ത്രീയുടെ എല്ലാ സ്വഭാവങ്ങളും അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ വന്നേന്നുള്ളത് പോലും ലാലേട്ടൻ അറിയാം. പക്ഷെ ലാലേട്ടൻ കമ ശിവ എന്നൊരക്ഷരം മിണ്ടില്ല. ഇനി ഇതിൽ ലാലേട്ടന് വല്ല പങ്ക്, എല്ലാവരും ലാല മോ ലാലിനെ തെറി വിളിക്കുന്നുണ്ട്. ഇതിൽ മൂപ്പർക്ക് എന്തോരം പങ്കുണ്ട്, മൂപ്പരും കൂടി ഇതിൽ ഷെയറുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഈ ഏതെങ്കിലുമൊക്കെ വല്ല സുന്ദരികളെയൊക്കെ മൂപ്പരും കടപ്പുറ പങ്കിട്ടിട്ടുണ്ടോ എന്നൊക്കെ ആൾക്കാർക്ക് സംശയം വരാം. കാരണം ഇതിന് തീ കൊളുത്തിയത്, ഈ ഭൂകമ്പത്തിന് ഈ സുനാമിക്ക് തീ കൊളുത്തിയത് മോഹൻലാലാണ്. അതിൻ്റെ ഉള്ളിൽ നടന്ന എല്ലാ കാര്യങ്ങളും മോഹൻലാൽ ലൈവായി കണ്ടിട്ട് ഈ സിബിനെ വന്ന് ഇതുപോലെ ഫയർ ചെയ്യാനും സിബിനെ പുറത്താക്കാനും അതുപോലെ തന്നെ ഇതുപോലെ മൂപ്പരെ മെൻ്റലി ഡൗൺ ആക്കുന്നുള്ള വർത്തമാനങ്ങൾ പറയാനും മോഹൻലാലിന് എങ്ങനെ തോന്നി? ബിഗ് ബോസ് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കൊടുത്താ എന്താ കാരണം? എന്താ അവൻ അവിടെ ചെയ്തേ? അവൻ എന്താ ചെയ്തേ? ഈ ഒരു ആംഗ്യം കാണിച്ചു എന്നാ പറയണത്. ഈ പരിപാടി ചെയ്യുന്ന ആംഗ്യം കാണിച്ചു എന്നാ ഈ പറയണത്. ഇതിനേക്കാളും വൃത്തികെട്ട വർത്താനം പറഞ്ഞ കൂതറകൾ അവിടെ ഇല്ലേ? നമ്മുടെ ഗബ്രി തന്നെ നീ കുനിഞ്ഞു നിൽക്കടാ, ഞാൻ പണിത് തരാടാ എന്ന് പറഞ്ഞിട്ടുണ്ട് ജിൻറ്റോട്. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. തന്തയ്ക്കും തള്ളയ്ക്കും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ വിളിച്ചിട്ടുണ്ട് ഈ ജാസ്മിൻ.
അതുപോലെ തന്നെ ജിന്റോനെ തല്ലിയിട്ടുണ്ട്. എന്തെല്ലാം വൃത്തികേടുകൾ അവിടെ ചെയ്യുന്നു, അതിനൊന്നും ഒരു ചോദ്യവുമില്ല. എന്നിട്ട് ഈ തീന് തിരി കൊളുത്തി വിട്ടത് മോഹൻലാലാണ്. മോഹൻലാലിനറിയായിരുന്നു ഈ തിരി കൊളുത്തി വിടുന്നത് എന്തിനാണ്, ഇവനെ പുറത്താക്കാനാണ്. ഈ സിബിൻ്റെ അച്ഛന് അറ്റാക്കായിട്ട് ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ഒരക്ഷരം ബിഗ് ബോസ് പറഞ്ഞ ജാസ്മിൻ്റെ അച്ഛ അച്ഛന് അറ്റാക്ക് ഇല്ലാണ്ട് അവൾക്ക് ഫോൺ സംസാരിക്കാൻ കൊടുത്തു, പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് കളിക്കുക, ഗബ്രീനെ കെട്ടിപ്പിടിക്കല്ലേ, അതൊക്കെ നമുക്ക് പുറത്ത് വന്നിട്ട് കെട്ടിപ്പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കളി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ആളാണ്. അതിന് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നാറി കൂട്ടും നിന്നു. അപ്പോൾ ഒറിജിനലായിട്ട് അറ്റാക്കും വന്ന് ബൈപ്പാസും ചെയ്ത് കിടക്കുന്ന ഒരാളെ അയാ മോനെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത് കണ്ടിട്ടാണ് ആൾക്ക് അറ്റാക്ക് വന്നത്. അല്ലാണ്ട് വെറുതെ മിണ്ടാണ്ടിരിക്കുന്ന ഒരാൾക്ക് അറ്റാക്ക് വന്നല്ല. അങ്ങേക്ക് വിഷമം കൂടി, സങ്കടം കൂടി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ മോൻ പിച്ചും പേയും പറയണതും എനിക്ക് പുറത്ത് പോകണം, എനിക്ക് പുറത്ത് പോകണം, എന്നെ ഇവിടെ എല്ലാവരും ഇതാക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കിടന്ന് കഷ്ടപ്പെടുക, അദ്ദേഹത്തിൻ്റെ ഹൃദയം കിടന്ന് കഷ്ടപ്പെട്ടിരുന്ന ആൾക്ക് അദ്ദേഹത്തിന് അറ്റാക്ക് വന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം കൂടി മോഹൻലാലിനുണ്ട്. ഇവനെ പുറത്താക്കിയുള്ള പാപക്കറ മോഹൻലാൽ ഏത് ഗംഗയിൽ പോയാലോ കുടിച്ചാലേ തീരുക. ഇത്രയും വൃത്തികേടുകൾ മാത്രം നടക്കുന്ന ബിഗ് ബോസ് ഷോ എന്തിനാണ് മോഹൻലാൽ താങ്കൾ ഈ ഇതിൽ വന്ന് ഈ ഉള്ള പേര് കളയുന്നത്? താങ്കൾക്ക് നല്ലൊരു പേരുണ്ട്, അതിനൊരു വെറും കളങ്കമല്ല ഈ ബിഗ് ബോസ് ഷോ. ഇത് കാണാൻ കുറേ ആൾക്കാരുണ്ട്, സത്യമാണ്. തമിഴിൽ നടക്കുന്നുണ്ട്, സൂപ്പർ സ്റ്റാർ അഭിനയിക്കുക അതിൽ ചെയ്യുന്നു, അതുപോലെ ഹിന്ദിയിലൊക്കെ ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ താങ്കൾക്കൊരു പേരുണ്ട്. ഇത് വൃത്തികെട്ട ഷോണ്, ഇതുപോലെ പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്ന ഷോണ്, എല്ലാം കമ്മീഷൻ്റെ ബേസിന് അവിടെ നടക്കണം എന്ന് പറഞ്ഞാലെങ്കിലും താങ്കൾക്ക് ഇനി അടുത്ത സീസണിൽ താങ്കൾ ഒഴിയണം. ഇപ്രാവശ്യം താങ്കൾക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയ, പക്ഷെ ഇത്ര വലിയ ഉടായിപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മൊത്തം കത്തി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ എഗ്രിമെൻറ്റ് ബ്രേക്ക് ചെയ്യാം. ഈ ശനി ഞായറും താങ്കൾ വരാതിരിക്കാം. താങ്കൾ എന്ത് മുഖം വെച്ചിട്ടാണ് വന്നിരിക്കുക? പഞ്ചസാര ചാക്ക് തലയെ കൂടി ഇടണം, അപ്പം മുഖം തീരെ കാണില്ല. മുണ്ടിട്ട് കഴിഞ്ഞാൽ നിഴലടിക്കും, രണ്ട് മുണ്ടിട്ടാലും നിഴലടിക്കും. അപ്പോൾ പഞ്ചസാര ചാക്ക് ഒരു രണ്ടെണ്ണം തലയിലിട്ടിട്ട് വേണം ഇവിടെ വന്ന് നിൽക്കാൻ. കേരളത്തിലെ ജനങ്ങൾ താങ്കളെ മുഖത്തേക്ക് ചളി വാരി എറിയും, അത് എറി കൊള്ളാണ്ടിരിക്കാനാണ്. ഇങ്ങനെ ഒരു വെടിപ്പുരയുടെ കാ ഒരു കാവൽക്കാരനായിട്ട് നിങ്ങൾ ഞങ്ങൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിനെ നിങ്ങൾ നിങ്ങളിങ്ങോട്ട് വരരുത്. ഇവിടെ ആരെങ്കിലും ചെയ്തോട്ടത്. നിങ്ങൾക്ക് ആ പൈസയും വേണ്ട, ആ സ്കൂളിലെ പഠിപ്പും വേണ്ട, ആ സ്കൂളിലെ ഉപ്മാവും വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള നല്ലൊരു അവസരം വേണമെങ്കിൽ കിട്ടിയിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ ശനിയാഴ്ച ഇവിടെ വന്ന് ഇവരെടുത്ത് കൊഞ്ചി കുഴയാനോ ഇവരെടുത്തുള്ള ഓരോ കാര്യങ്ങൾ ചോദിക്കാനോ ഇവർക്ക് ടാസ്ക് കൊടുക്കാനോ ഇങ്ങനെയൊന്നും നിങ്ങൾ നിൽക്കരുത്. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് മുഴുവൻ വൃത്തികേടുകളാണ്. സകല പെണ്ണുങ്ങളും ഇപ്പം സംശയത്തിൻ്റെ മുൾമുനയിലാണ്. ആരാണ്, എവരാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നൊന്നും ഒരു പിടുത്തമില്ല.
അപ്പോൾ പലരും രംഗത്ത് വരുന്നുണ്ട് പല സീസണിലും. ഇത് ആദ്യം ആ സീസൺ തൊട്ട് ഈ സീസൺ സിക്സ് വരെയുള്ളൊരു പ്രക്രിയയാണ്. ഇതൊരു എണ്ണ ആട്ടണ പോലുള്ളൊരു മിഷിയാനാണ്. അവർ ഒന്നാമത്തെ സീസണിൽ അങ്ങനെ തുടങ്ങി വെച്ചു, ഈ സീസൺ സിക്സ് വരെ അത് നടക്കുന്നുണ്ട്. അപ്പോൾ അത് അവരെ കാര്യങ്ങൾ അവിടെ നടന്നോട്ടെ, നമ്മളെന്തിനാ അന്വേഷിക്കണേ? ഈ ഒരു മഹാനായ നടൻ ഇതിൽ നാറാനായിട്ട് വരണോ? ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം മോഹൻലാലിൻ്റെ ഭാര്യ ഏറ്റവും നല്ല സ്ത്രീയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടീശ്വരൻ്റെ മകളാണ്, ബാലാജിയുടെ കോടീശ്വരൻ്റെ മകളാണ്. കോടീശ്വരൻ്റെ മകളായിട്ട് ജനിച്ച ഒരു പെൺകുട്ടി അത്. എന്നിട്ട് താങ്കളെ കല്യാണം കഴിച്ചു. ഈ സിനിമ എന്താണ്, സിനിമ ഫീൽഡ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന കുട്ടീന്, ഒരു അഹങ്കാരം തൊട്ട് തീണ്ടാത്ത ഒരു പെൺകുട്ടി. അതുപോലെ തന്നെ അഹങ്കാരം തൊട്ട് തീണ്ടില്ല മക്കൾക്കും. മോഹൻലാലിന് അഹങ്കാരം ഉണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ മോഹൻലാലിനെ കുറിച്ച് ഈ ഫീൽഡിൽ എന്ത് തെമ്മാടിത്തരം കേട്ടാലും, ഏത് പെണ്ണിനെ കുറിച്ച് പറഞ്ഞു കേട്ടാലും, എന്തൊക്കെ കേട്ടുകഴിഞ്ഞാലും മോഹൻലാലിനെ കുറിച്ച് ഇന്ന വരെ ഒറ്റ അഭിപ്രായമാണ് മോഹൻലാലിൻ്റെ ഭാര്യയ്ക്കുള്ളൂ, സുചിത്രയ്ക്കുള്ളൂ. എന്താണ്? മോഹൻലാൽ നല്ല വ്യക്തിന്, നല്ല മനുഷ്യനാണ്, ഒരു പെണ്ണുങ്ങളായിട്ട് ഒരു ബന്ധവുമില്ല. ആ പേരും പറഞ്ഞ് അവരെ വീട്ടിൽ മോഹൻലാലും ഭാര്യയും തമ്മിൽ ഒരു വഴക്കും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ സമൂഹത്തിലുള്ളവരും സിനിമാ ഫീൽഡിലുള്ളവരും നാടക ഫീൽഡിലുള്ളവരും എല്ലാ ഭാര്യമാരും മോഹൻലാലിൻ്റെ ഭാര്യനെ കണ്ടു പഠിക്കണം എന്നാണ് ഞാൻ പറയണത്. ഇപ്പോൾ മോഹൻലാലിന് വേറൊരു ഭാര്യനെ സിനിമാ ഫീൽഡിൽ നിന്നോ വേറെ എവിടെന്നെങ്കിലും ഒരു ഭാര്യനെ കിട്ടിയെങ്കിൽ മോഹൻലാൽ ഇന്ന് അഞ്ച് കെട്ട് കെട്ടേണ്ട വന്നേനെ, അഞ്ച് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കേണ്ട സ്ഥിതി വന്നേനെ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് മോഹൻലാൽ ഏതോ ഒരു ജന്മത്തിൽ ചെയ്ത ഒരു പുണ്യാണ് ഇപ്പം കിട്ടിയ ഭാര്യയും മക്കളും. ആ ഭാര്യയും മക്കൾക്കും നിങ്ങൾ ഒരു കുറച്ചെങ്കിലും മാന്യത, ഒരു അന്തസ്, മനുഷ്യത്വം എന്ന് താങ്കൾ കുറേ പറയുന്നുണ്ടല്ലോ, വാ തോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ, അല്പമെങ്കിലും മനുഷ്യത്വം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിബിനോട് ഈ ചീത്ത ചീത്ത് ചെയ്യോ? ജാസ്മിനെ നിങ്ങൾ ഇതുപോലെ പുകഴ്ത്തി അവളെങ്ങനെ ചിറകിൻ്റെ അടിയിൽ കൊണ്ട് നടക്കുമോ? ബിഗ് ബോസ് പറഞ്ഞാലും താങ്കൾക്ക് ആ വോയിസ് ഉണ്ടല്ലോ. താങ്കൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ഷോ അതെങ്ങനെ പോകണം, അവിടെ എന്താ നടക്കുന്നതൊക്കെ താങ്കൾ അറിഞ്ഞിരിക്കുക. താങ്കൾ ഇതുപോലൊരു ക്രൂരകൃത്യത്തിന് കൂട്ടു നിൽക്കാൻ പാടുണ്ട. അതുകൊണ്ടാണല്ലോ സിബിൻ പുറത്തു പോയതും സിബിൻ പുറത്തു പോയത് മനസ്സിലാക്കി ആ വേദന സ്വന്തം വേദനയാക്കി മാറ്റിയ മാരാര് മാരാരിന് നശിച്ചു പോയാലും കുഴപ്പമില്ല, മാരാരാരും കൊന്നാലും കുഴപ്പമില്ല, മാരാരെ കുടുംബം മൊത്തം ഇല്ലാണ്ടാക്കിയാലും കുഴപ്പമില്ല, ഇതുവരെ സമ്പാദിച്ച കാശ് മുഴുവൻ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് കേരളത്തിലെ ബിഗ് ബോസിൽ പോയ ഒരു ആൺകുട്ടി ഉണ്ടായില്ലേ?
താങ്കളല്ല അതിന് കാരണം. ഈ സിബിനെ പുറത്താക്കിയിട്ട് ഇതിൻ്റെ നാടകത്തിന് തിര കൊളുത്തിയത് താങ്കളല്ലേ? ഇവിടെ നടക്കുന്ന സകല ഭൂകമ്പങ്ങൾക്കും കാരണം ഒരൊറ്റ ആളുള്ളോ, താങ്കൾ മാത്രം. അപ്പം ജനങ്ങൾ എന്താ വിചാരിക്കുക? ഈ പെണ്ണുങ്ങളിട്ടുണ്ടാക്കണേൽ താങ്കൾക്കും ഷെയർ ഉണ്ടെന്ന് വിചാരിക്കുക. താങ്കളല്ലെങ്കിലും പുണ്യാളനൊന്നല്ലല്ലോ. ഒരു പിടി കഥകൾ തന്നെ താങ്കളുടെ മനസ്സിലുണ്ട്. ഒരു കഥയും ഇല്ലാത്ത ആളാണ് മമ്മൂട്ടി. ഈ ആൾക്കാരെ തന്നെ ആദ്യം കൊണ്ട് കൊണ്ടുചെന്നത് മമ്മൂട്ടിയുടെ അടുത്തേക്ക് കൊണ്ട് ഈ കുലാപ്പ്. ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ഷോ ആണ്, മമ്മൂട്ടി സാറ് വരണം. അപ്പം മൂപ്പര് തൊഴുതിട്ട് പറഞ്ഞു, എന്നെ വിട്ടേര്, ഞാൻ വല്ല സിനിമ ചെയ്ത് എവിടെയെങ്കിലും ജീവിച്ചോളാം, എനിക്ക് ആങ്കർ ചെയ്യാനും പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏൽക്കാനും പറ്റില്ല, ഇങ്ങനെയുള്ള ഓരോരുത്തരെ പുറത്താക്കുമ്പോൾ അവരെ ശാപം ഏൽക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും, പക്ഷെ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടൻ ഇതിലപ്പം തന്നെ കയറി വരുന്നുള്ളത് മമ്മൂട്ടി പോലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല. മമ്മൂട്ടി പോലും പറഞ്ഞു, എന്തിനാ ലാലിയോ പണിയെടുക്കുന്നത്, നമുക്ക് നമുക്കറിയാവുന്ന ജോലി ചെയ്താൽ പോരെ, എന്തിനാ അതൊക്കെ എടുത്ത് തലയിൽ വയ്ക്കുന്നത്, കമലഹാസൻ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് താങ്കൾക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കേൾക്കാണ്ട് മൂപ്പര് പൈസയ്ക്ക് വേണ്ടി ചെയ്തത്. അത് പൈസയുടെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. മൂപ്പര് ഒരു പടം സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിന് ഒരുപാട് കോടികൾ വേണം. അതിൽ കിട്ടണ കാശൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇടാൻ തോന്നുന്നുണ്ട്. പിന്നെ ഇവർക്കൊക്കെ കിട്ടണ കാശല്ല, കുറേ കാശ് ഗവൺമെൻറ് തട്ടിച്ചെടുക്കല്ലേ, ആ ടാക്സ്, ഈ ടാക്സ്, മറ്റേ ടാക്സ്, മറിച്ചേ ടാക്സ്, ഇവിടേക്ക് ദുരിതാശ്വാസ നിധി, മറ്റോടത്തെ ദുരിതാശ്വാസ നിധി, അങ്ങനെ പറഞ്ഞ് കുറേ കാശ് ഇവരെ ഇതൊക്കെ തട്ടിച്ചെടുക്കുന്നുണ്ട്, കുറേ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ. പക്ഷേ മോഹൻലാൽ വേണ്ടതെന്ന് രണ്ട് കാര്യമാണ്. ഒന്ന്, ബിഗ് ബോസിൽ നിന്ന് പോരുക. രണ്ടാമത്തെ കാര്യം, ഒരു കാരണവശാലും ഒരു പരസ്യത്തിൽ അഭിനയിക്കാണ്ടിരിക്കുക. മമ്മൂട്ടിയുടെ പോലെ മാന്യത കാക്കുക. മമ്മൂട്ടി അഭിനയിക്കുന്ന പരസ്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരസ്യങ്ങളാണ്, അത് പത്ത് പൈസ മേടിച്ചിട്ടല്ല. പിന്നെ കുറേ നാൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അംബാസഡർ ആയിരുന്നു, അതും ഇപ്പം മൂപ്പര് ഒഴിവാക്കി. അപ്പം അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മരിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കും, മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കും. മമ്മൂട്ടിയും മോഹൻലാലും നമ്മുടെ നടന്മാർ തന്നെയാണ്, കേരളത്തിലെ ഏറ്റവും നല്ല നടന്മാരാണ്. പക്ഷേ എന്നിരുന്നാലും ഇതുപോലെയുള്ള ചീത്തപ്പേര് കയറ്റി കയറ്റി തലയിൽ വെക്കാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. ബിഗ് ബോസ് ഷോ എന്ന് എത്രയും പെട്ടെന്ന് മോഹൻലാൽ ക്വിറ്റ് ചെയ്യണം. അവിടെയുള്ള മത്സരാർത്ഥികൾ അല്ല ആദ്യം പോകേണ്ടത്, മോഹൻലാലാണ് പോകേണ്ടത്. ഇപ്പോൾ പോകാൻ പറ്റിയ അവസരമാണ്. താങ്കളുടെ ഇമേജ് വർദ്ധിക്കുള്ളൂ, ഒരിക്കലും കുറഞ്ഞു പോവില്ല. അല്ലെങ്കിൽ ഈ സ്ത്രീകളെ പങ്കിടുന്നതിൽ താങ്കൾക്കും പങ്കുണ്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഞാൻ പറയില്ല, ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഒരുപാട് തെറ്റിദ്ധാരണ താങ്കളുടെ മനസ്സ്, ആൾക്കാരുടെ മനസ്സിൽ താങ്കളെക്കുറിച്ചുണ്ട്. താങ്കളെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ താങ്കളെ പറയുന്ന തെറി കേട്ടാ പെറ്റ അമ്മ പോലും സഹിക്കില്ല. അമ്മാതിരി തെറി നിങ്ങൾ ഈ ഷോയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഇരട്ടി ഇനി കേൾക്കാൻ കിടക്കണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇനി ഈ കൊച്ചു വർത്താനം പറയാനും കൊച്ചു പിള്ളേരെ അടുത്ത് കൊച്ചു കൊഞ്ചാനും കുഴയാനും താങ്കൾ നിൽക്കണ്ട. താങ്കളങ്ങനെ നിൽക്കേണ്ട നടനല്ല. ഒരുപാട് കഴിവുകൾ നിങ്ങൾ സിനിമാ ഫീൽഡിലേക്ക് നിങ്ങൾ ഇറക്കൂ. ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു കുറേ പൈസ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ജനങ്ങളെ മുമ്പിൽ വന്ന് താങ്കളൊരു കോമാളി ആവരുത്.
എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. താങ്കളുടെ കൈ ശുദ്ധമാണെങ്കിൽ അതൊക്കെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സമയമെടുക്കും. നമ്മൾ നൂറ് വയസ്സ് വരെ കക്കാണ്ടി നൂറാമത്തെ വയസ്സ് കട്ടാലും കട്ടിലും അങ്ങനെ പേര് വന്നാൽ കള്ളം തന്നെ പേര്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ പുറത്തു വരും. അതൊരു തത്വമാണ്. ആ തത്വം മനസ്സിലാക്കി നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാനാണ് നമ്മൾ പറയണത്. ഈ സീസൺ നമ്മുടെ സീസൺ ഫൈവ് ഇവിടെ ബോംബെയിലാണ് നടന്നത്. ആ സീസൺ ഫൈവ് നടക്കുമ്പോൾ മാരാരാണ് അതിൽ വിന്നറായത്. ആ കപ്പും മേടിച്ച് ഈ അന്ന് തന്നെ നമ്മൾക്ക് പോരണ ദിവസം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബിഗ് ബോസ് കൊടുക്കും. പക്ഷെ അന്നത്തെ ദിവസം നമ്മൾ പോകാൻ പറ്റിയില്ലെങ്കിൽ ആ ഫ്ലൈറ്റ് ടിക്കറ്റ് അവർ കൊടുക്കില്ല. നാല് ദിവസം ഞാൻ കഴിഞ്ഞിട്ടാണ് പോകണുള്ളൂ പറഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തമില്ല, അവർ കൊടുക്കില്ല. അപ്പോൾ അവരെ ടിക്കറ്റ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മുടെ മാരാര പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി മൂന്ന് ദിവസം കൂടി ബോംബെയിൽ ആ ഹോട്ടലിൽ താമസിച്ചു. എന്തിന്? നമുക്കത് ചോദ്യമുണ്ട്. പല കാര്യങ്ങളും അവിടെ നിന്ന് മാരാർ മനസ്സിലാക്കിയിട്ടുണ്ട്, പല തെളിവുകളും അവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇനി ഇപ്പം റെനീഷ രംഗത്ത് വന്നിരിക്കുന്നു, സെറീന രംഗത്ത് വന്നിരിക്കുന്നു, നമ്മുടെ ഗോപിക രംഗത്ത് വന്നിരിക്കുന്നു. ഗോപിക ഒന്നും പേടിക്കണ്ട കേട്ടാ. ഇവർക്കൊക്കെ വേണ്ടത് നല്ല പെടയ്ക്കുന്ന സുന്ദരികളെയാണ്. അല്ലാണ്ട് ഗോപികനൊന്നും അവർ ഗോപിക ആരും ഒന്നും പറയൂല. അതൊരു പാവം, അതിനൊന്നും നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. നിങ്ങളുടെ ഭാഗത്തേക്ക് ഒരു ഒരു സംശയത്തിൻ്റെ ഒരു മൊന പോലും ഉയർന്നു വരില്ല. ഉയർന്നു വരുന്നവരുണ്ട്, അവരൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരൊക്കെ ഓരോ എല്ലാവരും വീഡിയോ ചെയ്ത് എല്ലാവരും അവരെ നിരപരാധിത്വം തെളിയിച്ചോട്ടെ, നമുക്കറിയില്ല അതൊക്കെ അവർക്കൊക്കെ. പിന്നെ മനീഷ വന്നിട്ടുണ്ട്. മനീഷ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളൊക്കെ സത്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ മനീഷ ഒരു കാര്യം അതിൽ പറഞ്ഞു. എന്താണ് മനീഷ, ഞാൻ അറിയുമ്പോൾ തന്നെ മനീഷ സെലിബ്രിറ്റിയാണ്. അപ്പോൾ ആ മനീഷ എന്നുള്ളൊരു ആർട്ടിസ്റ്റിനെ അവർക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഒരു അമ്പത് എപ്പിസോഡെങ്കിലും അവർക്ക് അവിടെ നിർത്താമായിരുന്നു. അതുപോലെ തന്നെ മനീഷ പറഞ്ഞ ഒരൊറ്റ കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. എന്താണ്? അവിടെ മനീഷ ഇത്രയും വലിയ സെലിബ്രിറ്റിയാണ്. മനീഷ മേടിക്കുന്നതിൻ്റെ മൂന്നിരട്ടി പൈസ ഒരു ഫീൽഡിലും ഫേമസ് അല്ലാത്ത, ഫെയിം അല്ലാത്ത, ആരും അറിയാത്ത ഒരു പല ആർട്ടിസ്റ്റുകൾ അവിടെ മേടിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അവരെ റെമോണ്ടേഷനും മനീഷയുടെ റെമോണ്ടേഷനും വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടി നോക്കിയപ്പോൾ മനീഷയ്ക്ക് വിഷമം തോന്നി. കാരണം എന്താണ്? അതിൽ മനീഷയ്ക്ക് വിഷമം തോന്നിയിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനീഷയ്ക്ക് കിട്ടണേക്കാളും കുറവ് കാശ് തന്നെ അവർക്കും കിട്ടുന്നുള്ളൂ. അവർക്ക് കൂടുതൽ കിട്ടണ കാശ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ അവർ മുമ്പ് ഇവിടെ കയറ്റാൻ വേണ്ടിയിട്ട് സഹായിച്ച ആൾക്കാർക്ക് കമ്മീഷൻ പോണതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മനുഷ്യനെ കുറച്ചും കൂടെയൊക്കെ നില നിർത്തായിരുന്നു. നമ്മൾ മനുഷ്യനെ കുറിച്ച് കുറച്ച് ഇത്രയും വയസ്സാം കാലത്ത് ഇവിടെ വന്ന് എന്തിനാ ഇത് പണിക്ക് നിൽക്കണ കാര്യങ്ങളൊക്കെ നിൽക്കണതൊക്കെ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയുണ്ടെങ്കിലും സീസൺ ഫൈവില് മനീഷ ഒരു ആനച്ചന്തൊക്കെ തന്നെ ആയിരുന്നു. എന്തൊക്കെയാണെങ്കിലും സംസാരിക്കാനറിയാം. ഈ എഫ് എം റേഡിയോയിലും മറ്റുള്ളിടത്തൊക്കെ കയറി ഇത്രയും വായിട്ടടിക്കുന്ന നാവുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഓരോരുത്തരോട് സംസാരിക്കാൻ അറിയാം. അങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ ഇനി ഇപ്രാവശ്യം വന്ന യമുനയൊക്കെ പെട്ടെന്ന് പോയത്. അപ്പോൾ അങ്ങനെ അറിയുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടി അവിടെ സാധ്യത കൊടുക്കണം. അതുപോലും ബിഗ് ബോസ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നല്ല അവിടെ ആവശ്യം, അവിടെ ആവശ്യം ചെറുപ്പക്കാരിയാണ്. പൈസ എത്ര കുറയുന്നോ അത്രയ്ക്ക് മെജോറിറ്റി കൂടും. നിങ്ങളൊക്കെ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സെലിബ്രിറ്റികൾ വേണമല്ലോ, ജനങ്ങളറിയണ മുഖങ്ങൾ കുറച്ച് വേണം. അപ്പോൾ അവരെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് തൂക്കി ദൂരെ കളയാം എന്തെങ്കിലും പറഞ്ഞുകൊണ്ട്. അതാണ് അവരുടെ ഉദ്ദേശം. പിന്നെ മനീഷ പറഞ്ഞ പല കാര്യങ്ങളും നമുക്കത് ആ ഇൻ്റർവ്യൂ കാണാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് കാണാം. ഞാനത് വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സഹായിക്കുക. എങ്ങനെ സഹായിക്കുക? നിങ്ങളേതായുള്ള ഒരു പ്രാർത്ഥന നിങ്ങൾ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ പെണ്ണ്, വൃത്തിയില്ലാത്ത പെണ്ണ്, ആ പെണ്ണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പോവാൻ വേണ്ടിയിട്ട്. രണ്ടാമത് എന്താ വേണ്ട, ഇനിയിപ്പം നിന്നാൽ തന്നെ ടോപ്പ് ഫൈവിലവർ കൊണ്ടുവരും. കൊണ്ടുവന്നാൽ തന്നെ കപ്പ് എടുക്കരുത്. ഇവരെ കയ്യിലൊക്കെ കപ്പ് കൊടുത്താൽ, ഇവരെ കയ്യിലൊക്കെ ഒരു അമ്പത് ലക്ഷം രൂപയും ഇവള് വിന്നറായിട്ട് പുറത്തിറങ്ങിയ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്ത പോലെയാണ്. പിന്നെ നമ്മളൊക്കെ വല്ല നാട്ടിലും പോയിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അർഹതപ്പെടാത്ത ഒരു സാധനം ഇവളുടെ കയ്യിൽ വെച്ച് കൊടുക്കരുത്. പല യൂട്യൂബേഴ്സും അവൾക്ക് വേണ്ടിയിട്ട് തള്ളുന്നുണ്ട്. അവൾ നല്ല ഗെയിമറാണ്, അവർ നന്നായി കളിക്കുന്നുണ്ട്, ഞങ്ങളാരും കണ്ടില്ലല്ലോ അവളുടെ ഗെയിം. കാല് ഇന്നവരെ ലോക ഇന്നവരെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാലിൻ്റെ നെകര് കടിച്ച് വായോണ്ട് കടിച്ച് കളയുന്ന ആൾ, അത് ചെരുപ്പ് പോലും ഇടാണ്ട് ബാത്റൂമിലേക്ക് കയറുന്ന ആൾ, അഞ്ച് ദിവസം കഴിഞ്ഞ് കുളിക്കുന്ന ആൾ, ഒരു ഡ്രസ്സ് പോലും വന്നതിന് ശേഷം ഇന്നവരെ വാഷ് ചെയ്യാത്ത വാഷ് ചെയ്യാത്ത ആൾ, ആരത്ത് കൂടെ അടുക്കാൻ പറ്റില്ല നാറിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളെ, ഒരു വൃത്തിയുമില്ലാത്ത ഒരാളെ ഇപ്പം കിച്ചൺ ക്യാപ്റ്റനാണ്. ഇപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ മൂക്കട്ട കാപ്പിയാണ് കുടിക്കുന്നത്. ചപ്പാത്തിയിലൊക്കെ അവളുടെ വിയർപ്പ് ഇട്ടിട്ടാണ് അവൾ ചപ്പാത്തി പരത്തണത്. ഏത് കൂട്ടാണ്ടാക്കിയാലും അവൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കൃത്രിമം ചെയ്തേക്കും, വൃത്തിയില്ലല്ലോ. പിന്നെ അവളെ കൈ കൊണ്ട് ഇന്നലെ ഒരു ഇതിൽ ഞാൻ കണ്ടു, കൈ കൊണ്ടിട്ട് സബോളയുടെ ഉള്ളിലുണ്ട് അവൾ എന്തൊട്ട് മാന്തി എടുത്ത് ദൂരെ കളയുന്നു. ഇത്രയും വൃത്തിയില്ലാത്ത സാധനത്തിനെ കൊണ്ടുവന്ന് മോഹൻലാൽ രണ്ടാഴ്ചയും കൂടി കിച്ചണിൽ തള്ളി. അത് അതിനേക്കാളും വലിയ ഉടായിപ്പ്. ഇപ്പം എന്തെങ്കിലും അവൾക്കെതിരെ ചെയ്തു എന്ന് ലാല് ഇവിടെ സമർത്ഥിക്കണ്. അപ്പം അതുകൊണ്ട് അവസാനമായിട്ട് ഞാൻ പറയുന്നു, മോഹൻലാലിന് ഇതിൽ പങ്കില്ലെങ്കിൽ, ഈ രക്തത്തിൽ ഈ സ്ത്രീ വിഷയത്തിൽ മോഹൻലാൽ പങ്കില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പിലോത്തോസിൻ്റെ പോലെ കൈ കഴുകിക്കോ, എന്നിട്ട് രക്ഷപ്പെട്ടോ. താങ്കൾക്ക് ഈ ഒരു ദിവസം താങ്കൾ ഒരു പണി ചെയ്തില്ലെങ്കിൽ വീട്ടിൽ താങ്കളൊപ്പം കളിച്ചിരുന്നോ, അതോ നല്ലത്. ഭാര്യ എടുത്ത് വല്ല കൊച്ചു വർത്താനം പറഞ്ഞിരുന്നോ, മാന്യതയുണ്ട്. ഈ നാറിയ ഷോ, ചീഞ്ഞ് നാറിയ ഷോ താങ്കൾ വരരുത്. താങ്കളോടുള്ള സ്നേഹം കൊണ്ട് പറയണ്. ഓക്കെ, നമുക്ക് ഈ വീഡിയോ നിർത്താം, അല്ലെങ്കിൽ തന്നെ വളരെ ലെങ്തി വന്നു. ഓക്കെ, ബൈ, നമസ്കാരം.